Light Award Best Actor twenty twenty-five goes to none other than Asif Ali. He is a great actor, of course, a humble heart and talented, and he always give us the best cinemas. നമ്മളെല്ലാവരും സ്നേഹപൂർവ്വം ആസിഫിക്ക എന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം ആക്ടർ ആസിഫ് അലിക്ക് നമ്മോട് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. Yes.
പ്രിയപ്പെട്ട കഴിമ്പ്രം നിവാസികൾ, ഹലോ. ഇന്ന് നിങ്ങളുടെ ബീച്ച് ഫെസ്റ്റ് അല്ലേ ഇവിടെ? ഇത്രയും വലിയ ആഘോഷം ഇവിടെ നടന്നിട്ട് എന്താണ് നിങ്ങൾക്ക് ഒരു അനക്കമില്ലാത്ത? ഒരു വലിയ കയ്യടി ഇതിന്റെ സംഘാടകർക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കല്ലേ? ഈ ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് Ramu karyat സാറിന്റെ പേരിലുള്ള ഒരു award ഫെസ്റ്റിവൽ ഇവിടെ സംഘടിപ്പിച്ചതിലും ഞങ്ങളെല്ലാവരെയും ഇവിടെ വിളിച്ചതിലും ഒക്കെ സംഘാടകരോടും ഇത് കാണാൻ ഇവിടെ വന്ന് നിന്ന നിങ്ങൾ എല്ലാവരോടും നന്ദി പറയുന്നു. എന്റെ ബ്ലസി സാറ് പറഞ്ഞ പോലെ ഇത് എന്റെ രണ്ടാമത്തെ Ramu karyat അവാർഡാണ്. മികച്ച പുതുമുഖത്തിനുള്ള award എനിക്ക് ഞാൻ സിനിമയിൽ വന്ന് കൊല്ലം കിട്ടിയിരുന്നു. അതിനുശേഷം പതിനാറ് വർഷങ്ങളെടുത്തു ഇങ്ങനെ ഒരു വേദിയിൽ എത്താൻ. അത് മികച്ച നടനായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല രണ്ട് നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്ന് തന്നെ ഇത് വാങ്ങിക്കാൻ പറ്റിയത് വലിയൊരു അംഗീകാരമാണ്. പിന്നെ ഏതൊരു നടനും ഇതുപോലെയുള്ള നല്ല ക്യാരക്ടേഴ്സും നല്ല സിനിമകളും കിട്ടുന്നത് കൃത്യമായ വിളികളിലൂടെയാണ്. അപ്പൊ ഈ സിനിമയ്ക്ക് വേണ്ടി എന്നെ വിളിച്ച എന്റെ പ്രിയപ്പെട്ട ബാഹുലിനോടും രഞ്ജിത്തിനോടും കിഷ്കിന്ധാ കാണ്ഡം ടീമിനോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനെ ഒരുപാട് നല്ല സിനിമകൾ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ വളരെ അഭിമാനത്തോടെ വന്ന് നിൽക്കാൻ പറ്റട്ടെ. അപ്പൊ എല്ലാവർക്കും ഒരു ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ഈസ്റ്റർ ദിനവും കൂടെ ആശംസിക്കുന്നു. Thank you so much. ഇനിയും ഉടനെ കാണാൻ പറ്റട്ടെ.